ഒരുപക്ഷെ പരിസ്ഥിതിയിൽ മനുഷ്യർക്കുള്ള ചില തത്വശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഗഹന പരിസ്ഥിതിവാദം തുടങ്ങിയ ആശയങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ശീതീകരിച്ച മുറിയിലിരുന്ന് ചർച്ച ചെയ്യുന്നൊരു അക്കാദമിക് സമൂഹമാണ്. ഈ കുടിയേറ്റ കർഷകരുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പ്രായോഗികമായ ഒരു മറുപടിയോ പ്രായോഗികമായ ഒരു സാധ്യതയോ പലപ്പോഴും ഉണ്ടാവാറില്ല. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന അനാസ്ഥ നേരത്തെ unni balakrishnan സൂചിപ്പിച്ചതുപോലെ അത്യന്തം ഗുരുതരമാണ്. ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ആറളം ഫാമിൻ്റെ കാര്യമാണ്. ആറളം ഫാമിൽ 2019 സർക്കാർ ഒരു പ്രഖ്യാപനം നടത്തി. വന്യജീവി സങ്കേതത്തെയും പുനരധിവാസ പ്രദേശത്തെയും തമ്മിൽ വേർതിരിച്ചുകൊണ്ട് ഒരു കോൺക്രീറ്റ് മതിൽ ഈ സർക്കാർ കൊണ്ടുവരുമെന്നായിരുന്നു പ്രഖ്യാപനം. ആ കോൺക്രീറ്റ് മതിൽ എങ്ങും എത്തിയില്ല. മാത്രവുമല്ല, നമ്മളുടെ വാർത്തയുടെ 90% വന്യജീവി ആക്രമണങ്ങളും 2020-21 കാലഘട്ടങ്ങളിൽ ആറളം ഫാമിലെ ആന ആക്രമണവുമായി ബന്ധപ്പെടുത്തിയാണ്. ആറളം ഫാമിൽ ആനയുടെ കുത്തേറ്റു മരിച്ചു എന്നതൊരു പതിവ് വാർത്തയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. മാത്രവുമല്ല, ഞാൻ കഴിഞ്ഞ 6 മാസത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ പരിശോധിച്ചപ്പോൾ അതിലെ 140 ദിവസങ്ങളിലും പ്രധാനപ്പെട്ട വാർത്തയായി വന്യജീവി ആക്രമണങ്ങളുടെ വാർത്തയുണ്ട്. അത് പ്രധാനമായിട്ടും വരുന്നത് ഈ വയനാട്, ഇടുക്കി ഈ ജില്ലകളിൽ നിന്നാണ് പ്രധാനമായും, പിന്നെ പാലക്കാടും. ആലപ്പുഴ ഒഴികെ 13 ജില്ലകളിലും ഈ മനുഷ്യ വന്യജീവി സംഘർഷമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ കൃത്യമായ കണക്ക് പറഞ്ഞാൽ 1004 മേഖലകളായി തിരിച്ചിട്ടുണ്ട് ഏറ്റവും കൂടുതൽ ഹോട്ട്സ്പോട്ടുകൾ, ഈ സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങൾ. നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത, നമുക്ക് വലിയ ജനസാന്ദ്രതയാണ്. അതോടൊപ്പം തന്നെ 29.1% 11,309 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വനവുമുണ്ട്. അതിൽ തന്നെ 120 ഗ്രാമങ്ങളാണ് ഈ വനവും നാടുമായി അതിർത്തി പങ്കിടുന്നത്. ഏകദേശം 6000-ഓളം കിലോമീറ്റർ വരും. അതിൽ തന്നെ ഏകദേശം 800 കിലോമീറ്ററോളമുള്ള അതിർത്തി ഈ സംഘർഷഭരിതമാണ്. ഈ 800 കിലോമീറ്ററിൽ ഒരു ഫെൻസിങ് കെട്ടുകയോ കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുകയോ അല്ല ഇതിനുള്ള പ്രതിവിധി എന്ന് നമുക്കറിയാം. പക്ഷെ മറ്റ് ഒട്ടനേകം ശാസ്ത്രീയമായ പ്രതിവിധികളുണ്ടായിരുന്നു. അതാണ് നേരത്തെ സൂചിപ്പിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കാലത്ത് 620 കോടി രൂപ മുടക്കി വന്യജീവിയുടെ ആക്രമണത്തിൻ്റെ ലഘൂകരണ പദ്ധതി എന്ന രീതിയിൽ സർക്കാർ വിഭാവനം ചെയ്തത്. ഞാനൊരു കണക്ക് പറയാം. വന്യജീവികളുടെ ഈ ആക്രമണങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള പദ്ധതിക്ക് ശരാശരി ഒരു വർഷം വേണ്ടിവരുന്ന ചിലവ് 1000 മുതൽ 2000 കോടി രൂപയാണ്. ഈ 6000 കിലോമീറ്ററോളം വനവും നാടുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിൽ വനം വകുപ്പിന് എത്രയാണ് കൊടുക്കുന്നതെന്നറിയാമോ? അതായത് വന്യജീവി സംഘർഷത്തിൻ്റെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ വേണ്ടി മാത്രം 1000 കോടി വേണ്ടിവരുമെന്നിരിക്കെ കേരളത്തിലെ വനം വന്യജീവി വകുപ്പിന് മൊത്തം നീക്കി വെച്ചിരിക്കുന്നത് 200 കോടി രൂപയാണ്. അതിൻ്റെ 15% മാത്രമാണ് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട ലഘൂകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ 1000 കോടി രൂപ വേണ്ടിടത്ത് ആ 1000 കോടിയിൽ നിന്നാണ് നഷ്ടപരിഹാരം അടക്കം കൊടുക്കേണ്ടത്.
ആ 1000 കോടിയിൽ നിന്ന് 30 കോടി രൂപ മാത്രമാണ് വന്യജീവി സംഘർഷങ്ങളുടെ ലഘൂകരണത്തിന് വേണ്ടി സർക്കാർ ഉപയോഗിക്കാൻ കഴിയുക. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പോയാലോ അവരുടെ വിഹിതമെന്ന് പറയുന്നത്, മൊത്തം പദ്ധതി വിഹിതം എന്ന് പറയുന്നത് തന്നെ 30 കോടിയിൽ താഴെയാണ്. അപ്പോൾ അവർക്കും അത് ചെയ്യാൻ കഴിയില്ല. ചുരുക്കത്തിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കുടിയേറ്റ കർഷകരോടുള്ള കാലങ്ങളായി തുടരുന്ന അവഗണന. അവർ മനുഷ്യരാണ്, പക്ഷേ പലപ്പോഴും നമ്മൾ അവരെ മനുഷ്യരാണെന്ന് പരിഗണിക്കുക തിരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടങ്ങളിൽ മാത്രമാണ്. അവർക്ക് വേണ്ടി ചിലപ്പോൾ സ്ഥാനാർത്ഥിയെ നമ്മൾ നിർത്തും, പക്ഷേ അവർക്ക് വേണ്ടി വന്യജീവികളിൽ നിന്ന് അവർക്കുള്ള സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടി ഒരു പദ്ധതി നമ്മൾ ചെയ്യില്ല. 1977 നമുക്കൊരു വന്യജീവി സംരക്ഷണ നിയമം വന്നു, 91-ൽ ഒരെണ്ണമുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം 77-ൽ ചില സീസണൽ ഹണ്ടിങ് അനുവദിച്ചുകൊണ്ടാണ് അക്കാലഘട്ടത്തിൽ വന്യജീവി സംരക്ഷണം വരുന്നത്. മാതൃകാപരമായിരുന്നു. ഇപ്പോൾ ഈ സീസണൽ ഹണ്ടിങ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സർക്കാർ നടപ്പിലാക്കാത്തത്? ഓസ്ട്രേലിയയിൽ അവരുടെ ദേശീയ മൃഗമായ കങ്കാരുക്കളെ എണ്ണത്തിൽ കൂടിയാൽ ഇപ്പോൾ 9 കോടിയോളം കങ്കാരുക്കളെയാണ് ഓസ്ട്രേലിയയിൽ അവർ വെടിവെച്ചു കൊന്നത്. കാരണം അവിടെ കങ്കാരുക്കൾ ഇറങ്ങി കർഷകരുടെ പാടത്തും കർഷകരുടെ കൃഷിസ്ഥലങ്ങളും നശിപ്പിക്കാൻ തുടങ്ങി. കാട്ടുമുയലിനെ നശിപ്പിച്ച ചരിത്രമുണ്ട്. എവിടെ? ഓസ്ട്രേലിയയിൽ. കാട്ടുപോത്തിനെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് എന്ന പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ സ്ഥാപനത്തിൽ തന്നെ എണ്ണം പെരുകിയപ്പോൾ കള്ളിങ്ങിന് വിധേയമാക്കിയിട്ടുണ്ട്. UK-യിൽ മാനുകളെ ശൈത്യകാലത്ത് വേട്ടയാടാനുള്ള പെർമിഷൻ കൊടുക്കും. ഇതൊക്കെ കൊടുക്കുന്നത് ഈ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ ഈ കടുവയും പരിസ്ഥിതിയും തമ്മിലുള്ള, പരിസ്ഥിതിയുടെ ആവാസ വ്യവസ്ഥ തമ്മിലുള്ള ആരോഗ്യകരമായ ഒരു കണക്കുണ്ടല്ലോ. 340 ചതുരശ്ര കിലോമീറ്ററിൽ 160 കടുകൾ എന്നുള്ളത് ലോകത്തൊരിടത്തും സാധ്യമല്ല. പരമാവധി 20 കടുവകൾക്ക് മാത്രം കഴിയാൻ കഴിയുന്നിടത്താണ് ഈ പറയുന്ന 160 കടുവകളുടെ സാന്നിധ്യമുള്ളത്. അതുകൊണ്ടാണ് വനംവകുപ്പിലെ വാച്ചർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഒരു കടുവാക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളതിനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമേ അല്ല, ഇതിവിടം കൊണ്ട് അവസാനിക്കാൻ പോകുന്നില്ല. നിങ്ങൾ അരിക്കൊമ്പനെ കയറ്റിയതുപോലെ, തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെച്ചതുപോലെ ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ബേലൂർ മഗ്നയെ കാട് കയറ്റിയാലും ഈ പ്രശ്നം അവസാനിക്കാൻ പോകുന്നില്ല. കാരണം വനവിസ്തൃതി കുറയുന്നു എന്നത് മാത്രമല്ല, അതിന് വേണ്ടത്ര രീതിയിൽ വനവും നാടും തമ്മിലുള്ള അതിർത്തി സംരക്ഷിക്കുന്നതിനുള്ള ശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ നമുക്കില്ല, അതിനുള്ള പണവും നമ്മുടെ കയ്യിലില്ല എന്നതാണ്. ഒരു ഭാഗത്ത് സാമ്പത്തികമായിട്ടുള്ള പരിമിതിയുണ്ട്, മറ്റൊരിടത്ത് രാഷ്ട്രീയമായ പിടിപ്പുകേടും അനാസ്ഥയുമുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം.
Meet the editors.